അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഫത്തിഷ് ഉസ്താദ്, മുദരിബ് ഉസ്താദ്, നമ്മുടെ റേഞ്ചിൻ്റെ കർമ്മോത്സുകരായ നേതാക്കൾ, പ്രവർത്തകർ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഇന്ന് അൽഹംദുലില്ലാ നമ്മുടെ ഈ മദ്രസയിൽ നിങ്ങളെല്ലാം സ്വീകരിക്കാൻ ലഭിച്ച ഈ ഒരു സൗഭാഗ്യത്തിന് ആദ്യം അള്ളാഹുവിനോട് നന്ദി പറയാണ്. കൂട്ടത്തിൽ ഉള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ക്ഷമിച്ചിരിക്കുന്ന നിങ്ങൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തും. പിന്നെ യമാനിസ എന്തായാലും എണീറ്റ് നിന്നിട്ട് ഫസ്റ്റ് പറയുക, ഈ മുന്നേ ക്ലിയർ ആക്കാനായിരിക്കും. അതിന് മുമ്പ് നിങ്ങളൊന്ന് ക്ലിയർ ആക്കിയാൽ നല്ലതാണ്. ഇപ്പം എന്നെ ഓർമ്മപ്പെടുത്തിയതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഉസ്താദ് പറയലായിരിക്കും നല്ലേ. എന്തായാലും യമാനിസ വന്നിട്ട് നിങ്ങളോട് മുന്നോട്ടിരിക്കാൻ പറയൂ, നിങ്ങൾ അന്നേരം ഇരിക്കേണ്ടി വരും. അതിന് മുമ്പേ എല്ലാവരും ഒന്ന് കയറി കയറി ഇരുന്നാൽ ഈ ഒരു മുന്ന് ക്ലിയർ ആവും. ആ അത് സാധാരണ നമ്മൾ പറയുന്നൊരു ഡയലോഗാണ്, ബാക്കിൽ നിന്ന് മുന്നോട്ടേക്ക് ഇരുന്നോട്ടെ, സൗകര്യമാണ്. ഏതായാലും അൽഹംദുലില്ലാ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മുഅല്ലിം ഡേൻ്റെ ഉദ്ഘാടനവും കൂടി നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ത്വയ്യിബ് റഹ്മാനി ഉസ്താദിൻ്റെ അനുസ്മരണവും കൂടി നമ്മുടെ ഈ റേഞ്ചിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതിനിധികളായി നിലകൊള്ളുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യുന്ന ഈ അമല് ഏറ്റവും വലിയ ഒരു ജോലിയാണ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ വലിയ അല്ലെങ്കിൽ ഉന്നതരായ ഒരു അധ്യാപകനും കഴിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇന്നമാ ബുഇസ്തു മുഅല്ലിമ എന്നാണ്. എന്നെ അയക്കപ്പെട്ടത് മുഅല്ലിമായിട്ടാണ് എന്നാണ്. ആ ഒരു മാതൃകയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഭൂമിലോകത്ത് ഇത്രയും ശ്രേഷ്ഠരായ ഒരു സമൂഹമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല വേറെ ഒരു സമൂഹത്തെക്കുറിച്ചും. നമ്മൾ ഈ ചെയ്യുന്ന ജോലി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. സമൂഹത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും സ്വീകാര്യത ഏറിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്, ഒരു വിഭാഗമാണ് മുഅല്ലിമീങ്ങൾ എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പിന്നീട് ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു സ്വീകാര്യത നിലനിർത്തുക എന്നുള്ളതാണ്. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് മുഅല്ലിം ഡേ എന്ന് പറയുമ്പോൾ ഉസ്താദുമാരായ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്കും ഇൽമു പഠിപ്പിച്ചു തന്ന ഉസ്താദുമാർ, അവരെ ഓർക്കാനുള്ള ദിവസം കൂടിയാണ് എന്നുള്ളത് നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. മാത്രമല്ല, ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി തീർത്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഒരു സമൂഹത്തെ ഓർക്കാൻ വേണ്ടിയാണ്. ധാരാളം സ്തുത്യർഹമായ സേവനങ്ങൾ മുഅല്ലിമീങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമസ്ത മുഅല്ലിം ഡേ എന്നുള്ള ഒരു പ്രത്യേക ദിനം കൊണ്ട് കഴിയുന്നതിലപ്പുറം ഫണ്ട് സമാഹരിച്ച് ധാരാളം ഉസ്താദുമാർക്ക് ആ ഫണ്ട് കൊണ്ട് സേവനം ചെയ്യുകയാണ്. ഈ വർഷം ഏകദേശം ഇരുപത്തി അഞ്ചോളം മുഅല്ലിമീങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ സമസ്തക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ അതെല്ലാം അനുഭവിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് മുഅല്ലിം ഡേ എന്നുള്ളത് നാം ഓരോരുത്തരും കഠിന പ്രയത്നം നടത്തി നല്ല രൂപത്തിൽ വിജയ വിജയമാക്കാൻ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഉണ ഉണർത്തുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ്, ഭൂമിലോകത്തുള്ള ആകാശഭൂമികൾക്കിടയിലുള്ള എല്ലാ നമുക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ ഒരു വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളത് ചിന്തിക്കുമ്പോൾ നാം ഓരോരുത്തരും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും സ്വീകരിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട്, നിങ്ങൾ നമുക്കും നമ്മുടെ മഹല്ലത്തിലെ ധാരാളം ആൾക്കാർ ഇന്ന് പ്രത്യേകിച്ച് ഭക്ഷണത്തിന് വേണ്ടിയും ചായയും കടിക്ക് വേണ്ടിയും സഹായിച്ച ധാരാളം ഉമ്മമാരുണ്ട്. സുഖമില്ലാഞ്ഞിട്ട് പോലും റേഞ്ചിലുള്ള ഉസ്താദുമാര് നമ്മുടെ മദ്രസയിലേക്ക് വരികയാണ് എന്ന് അറിഞ്ഞപ്പോ സന്തോഷത്തോടു കൂടി വളരെ ഉത്സാഹത്തോടു കൂടി ഏറ്റെടുക്കുകയും എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തന്ന ഉമ്മമാരും ഉപ്പമാരും അവർക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും ഉണ്ടാവണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തി, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വീകരിക്കട്ടെ. നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ ഫതഹ്നാ ലക ഫതഹം മുബീന എന്ന പരിശുദ്ധ വാക്യത്താൽ പ്രിയപ്പെട്ട വന്യരായ ഉസ്താദുമാരുടെയും തങ്ങൾ ഉസ്താദിന്റെ ഒക്കെ അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.